നിങ്ങൾ പന്ത്രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ടിന് കായലിൽ പോയിട്ട് എന്ത് കൊടുക്കുമായിരുന്നു?
ഇതെന്നാ ഡേറ്റ് അടി?
ഡേറ്റ് അല്ല, പന്ത്രണ്ട് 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 മണിക്ക് നിങ്ങൾ കായലിൽ ചാടീട്ട് എന്ത് സംഭവിച്ചു?
ഓളം ഉണ്ടായി.
ഓളത് കായലിനല്ല, നിങ്ങളുടെ തലയ്ക്ക്. നിങ്ങൾ യൂട്യൂബിൽ റീച്ച് ആവാൻ വേണ്ടിട്ട് പോയിരുന്നോ? കായലിൽ ചാടിയോ?
ചാടി.
എന്നിട്ട് എന്തോ ഉണ്ടായി?
എടി, അപ്പോഴും സഹായിക്കാൻ മോനെ അവിടെ നിർത്തിയിരുന്നില്ലേ?
അവൻ ഐസ് മേടിക്കാൻ പോയി കാണും.
ഏയ്, ആ സമയത്ത് ബോംബെ മുട്ടായി വന്നു. ഞാൻ ചാടിയതും അവൻ ബോംബെ മുട്ടായി മേടിക്കാൻ പോയി. ഞാൻ പിന്നെ മുങ്ങി താങ്ങി പൊങ്ങി വന്നപ്പോ അവൻ വന്നെന്റെ കയ്യെ പിടിച്ചു.
അവൻ എന്റെ മോനാ.
എന്നിട്ട് കൈ കിടന്ന മോതിരം ഊരിക്കൊണ്ട് പോയി.
എങ്ങനെ ഊരി കൊണ്ടുപോകാതിരിക്കും? നിങ്ങളുടെ അല്ലേ മോൻ.
പിന്നെ അവിടെ കിടന്ന് മുങ്ങി പൊങ്ങി വെള്ളം കുടിച്ചപ്പോ അവസാനം കക്കാവാരുന്ന പെണ്ണുങ്ങളെല്ലാം ഇവിടെ തൂത്തുവാരി എടുത്തിട്ട് ഉമ്മയും തന്ന് കറിക്കൊണ്ടുവന്ന് ഇരുത്തിയത്.
ആ, അവര് വിചാരിച്ചു കാണും നിങ്ങളുടെ കക്കയുടെ തന്തയെന്ന്. ആ, നിങ്ങളിങ്ങനെ വെക്കണ്ട, ഇത് കക്കാപ്പുറ്റി പോലെ തന്നെ ആയിരിക്കണം. നിങ്ങളെ എന്ന് ഞാൻ കെട്ടിയോ അന്ന് ഞാൻ മുട്ടയിടാൻ തുടങ്ങിയതാ.
ഏ? എന്നിട്ട് മുട്ട വിറ്റ കണക്കൊന്നും ഈ വീട്ടിൽ തന്നെ പറഞ്ഞില്ലല്ലോടി.
ഏത് മുട്ട?
നീ അന്ന് പോലെ മുട്ട ഇടുന്നെന്ന് പറഞ്ഞു.
ഓ, അതല്ല, നിങ്ങൾ എന്ന് കെട്ടിയോ അന്ന് എന്റെ സമാധാനം പോയി.
പിന്നെ രുക്കു അറിഞ്ഞാടി, മൂന്നാം തരംഗം വരാൻ പോണു. പേടിക്കണ്ട, വാക്സിൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
അപ്പൊ നേരത്തെ എടുത്ത രണ്ട് വാക്സിൻ എന്തിനു കൊതുകടിക്കാതിരിക്കാവുള്ളേ? അല്ല, എനിക്ക് അറിയാൻ പറ്റും. പിന്നെ അണ്ണാ മിന്നൽ മുരളി എന്താ?
ഞാൻ കണ്ടടി, അയക്കപ്പെടാം കൊള്ളൂലെന്ന്.
അയ്യോ, എന്ത്?
അതേ പറയണ കാര്യമൊന്നും നടക്കൂല. എന്ത് കാര്യമെന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ രമണിയുടെ വീട്ടിന്റെ ഇടയിൽ സന്ധ്യക്ക് ഇരിക്കായിരുന്നു. എന്നെ ഒരു മിന്നല്, ഞാൻ ബോധം കെട്ട് വീണ്. ഞാൻ ബോധം വന്നപ്പോ തിരിച്ചഴിച്ച വീട്ടിൽ പോയി. അവിടെ ചെന്ന് ഞാൻ കൈ ഇങ്ങനെ കാണിച്ചൊരു പാത്രമൊന്നും എന്റെ കയ്യിലോട്ട് വന്നില്ല. ഞാൻ ചെവറിലിടിച്ച് ചെവരി പൊട്ടിയതുമില്ല. നടക്കൂല, ചുമ്മേണടി.
അത് നിങ്ങളെ മിന്നലടിച്ചതല്ല, രമണിയുടെ വീട്ടിൽ കയറിയ ഭർത്താവ് ഒലക്കൊക്കെ അടിച്ചാണ്. അതുപോലെ മനസ്സിലാക്കാൻ ബോധമില്ലാതെ നടക്കുന്ന കളവായി. പിന്നെ അണ്ണാ, വേറെ ഈ ടാറിന് മോനുണ്ട് അണ്ണാ.
അയ്യോ, ടാറിന് മോനില്ല.
ടാറിന് മോനുണ്ട്.
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആരി?
ടാർസൻ. അതങ്ങ് വിട്ടുകള, ഇടയ്ക്കുള്ളതാ.
അളിയാ, ഗൾഫിൽ പോയാ പൈസ ഉണ്ടാക്കാൻ പറ്റുവോ?
ഇവിടെ പൈസ അല്ലല്ലോ, ദിർഹമല്ലേ.
അവിടെ ആരൊക്കെ ഗർഭം?
ദിർഹംസ്.
പിന്നുണ്ടല്ല, എനിക്ക് പണ്ടേ ഗൾഫുകാരന്റെ പെണ്ടാട്ടി എന്ന് പറയാൻ ഭയങ്കര ഇഷ്ടം.
തന്ത്രി, നീ അപ്പൊ എന്നെ ഉപേക്ഷിക്കാൻ പോണ?
നിങ്ങൾ കിഴങ്ങാണോ? നിങ്ങൾ ഗൾഫിൽ പോകുമ്പോ നിങ്ങൾ ഗൾഫുകാരനായ, അപ്പൊ നിങ്ങളെ പെണ്ടാട്ടി ഗൾഫുകാരന്റെ പെണ്ടാട്ടി ആയ.
അങ്ങനെ.
ഓ, നിങ്ങൾ ഗൾഫിൽ പോയി പൈസ ഉണ്ടാക്കി വീട് വെച്ച് വണ്ടി വാങ്ങിച്ച് ഫ്രിഡ്ജ് വാങ്ങിച്ച് മോളെ കെട്ടിക്കും.
നമുക്ക് എവിടെ നടി മോള്?
നിങ്ങൾ അവിടെ പോയി പൈസ ഉണ്ടാക്കിയിട്ട് വരീ, മോളിവിടെ റെഡി ആയിരിക്കും.